എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ്സിനോടനുബന്ധിച്ച് ധാരാളം വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പലരും എന്നോട് അതിനോടൊപ്പം ചോദിച്ച സംശയമാണ് നിപ്പിൾ ഡിസ്ചാർജ്, അതിനെക്കുറിച്ചൊരു വിശദമായ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. കാരണം ഈ നിപ്പിൾ ഡിസ്ചാർജ് എന്ന് പറയുന്നത് ഒരു വനിതയുടെ ജീവിതത്തിൽ, എക്സ്പെഷ്യലി അവരുടെ റെപ്രൊഡക്റ്റീവ് പീരീഡിൽ എപ്പോഴേലുമൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ നിപ്പിൾ ഡിസ്ചാർജ് വരുമ്പോൾ ഇത് ക്യാൻസർ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സീരിയസ് അസുഖമാണോ മറ്റെന്തെങ്കിലും അസുഖത്തിന്റെ ലക്ഷണമാണോ എന്നൊക്കെ ഇവർ സംശയിക്കാറുമുണ്ട്, ടെൻഷൻ അടിക്കാറുമുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് പ്രൈവസിയുടെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ സമയക്കുറവുകൊണ്ടോ ഡോക്ടറെ അടുത്ത് പോകാനോ ഇവർക്ക് സാധിക്കാറില്ല. അങ്ങനെ ഇതൊരു ടെൻഷനായി അവർ കൊണ്ടു നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ അതിനുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വിവരണം തരാമെന്ന് ഞാൻ വിചാരിച്ചത്. നിപ്പിൾ ഡിസ്ചാർജ് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ബ്രസ്റ്റ് ഫീഡിംഗ് ടൈമിലല്ലാതെ നിപ്പിളിൽ കൂടി സ്രവം വരിക എന്നുള്ളതാണ്. പ്രിലിമിനറി ആയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഭൂരിഭാഗം നിപ്പിൾ ഡിസ്ചാർജുകളും ക്യാൻസർ അല്ല. എന്നാൽ ഈ നിപ്പിൾ ഡിസ്ചാർജ് പരിശോധിക്കേണ്ട അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് ഇത് എന്തെങ്കിലും രോഗത്തിന്റെ ലക്ഷണം ആകുന്നത്, അത് നമുക്ക് പല രീതിയിൽ നമുക്കതിനെ കണ്ടുപിടിക്കാം. നിപ്പിൾ ഡിസ്ചാർജിന്റെ കളർ അനുസരിച്ച് നമുക്ക് ഇത് എന്തുകൊണ്ടാണ് അല്ലെ ഇത് എന്താണ് അതിന് കാരണമെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പ്രധാനമായിട്ടും ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് വൈറ്റ് കളറിൽ അല്ലെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ മിൽക്കി ഡിസ്ചാർജ് ആണ്. ഇത് പ്രധാനമായിട്ടും കാണപ്പെടുന്നത് അല്ലെങ്കിൽ ഇതിനുള്ള പ്രധാന റൂട്ട് കോസ് എന്ന് പറയുന്നത് പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ കൂടുമ്പോഴാണ്. അപ്പോൾ ഇതെന്തൊക്കെ കാരണം കൊണ്ട് ഈ പ്രൊലാക്റ്റിൻ കൂടാം? ഏറ്റവും അപകടം ഉണ്ടാക്കുന്നത് ഈ പ്രൊലാക്റ്റിൻ ഒത്തിരി ലെവൽ കൂടുന്ന പ്രൊലാക്റ്റിനോമ എന്ന് പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അത് വളരെ കുറച്ച് ആൾക്കാരിലേ ഉള്ളൂ. എന്നാൽ ഭൂരിഭാഗം ആൾക്കാരിലും വരുന്നത് എന്തൊക്കെയാണ്? ഇവർ കഴിക്കുന്ന മരുന്ന്, എക്സ്പെഷ്യലി ആന്റി ഡിപ്രസന്റ്, ആന്റി ഹൈപ്പർടെൻസീവ്സ് ഒക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു nipple discharge, white colour discharge ഉണ്ടാകാം. കാരണം ഇതൊരു പ്രൊലാക്റ്റിൻ സ്റ്റിമുലേഷൻ കൂടുതലായിട്ട്. ഇനി ഇത് കൂടാതെ ബ്രസ്റ്റിന്റെ എല്ലാം നോർമൽ ആയിരിക്കും, പക്ഷേ തൈറോയിഡ് ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ തൈറോയിഡ് ഡിസോർഡേഴ്സ് ഉള്ളവർക്കും ഈ ഡിസ്ചാർജ്, വൈറ്റ് ഡിസ്ചാർജ് വരാം. പിന്നെ മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും ഈ വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവാം എന്നുള്ളതാണ് വാസ്തവം. പിന്നെ മറ്റൊരു കോമൺ എറർ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ നമുക്ക് ഒരു പ്രാവശ്യം ഡിസ്ചാർജ് വന്നു, അപ്പം നമ്മൾ വീണ്ടും വീണ്ടും വരുന്നുണ്ടോ എന്ന് നിപ്പിൾ സ്ക്വീസ് ചെയ്ത് അതിനെ സ്റ്റിമുലേറ്റ് ചെയ്താലും ഇത് സംഭവിക്കാം. ഇതാണ് ഈ മിൽക്കി ഡിസ്ചാർജിന്റെ ഏറ്റവും കോമൺ കാരണങ്ങൾ. രണ്ടാമതായി ഏറ്റവും കൂടുതൽ കാണുന്നത് സീറസ് ഡിസ്ചാർജ് അല്ലെങ്കിൽ വാട്ടറി ഡിസ്ചാർജ് എന്ന് പറയും, വെള്ളം പോലെയുള്ള ഡിസ്ചാർജ്. അത് സാധാരണയായി രണ്ട് ബ്രസ്റ്റിലെ നിപ്പിളിൽ നിന്നും എല്ലാ ഡക്റ്റിൽ നിന്നും വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇത് ഏതെങ്കിലും ഒരു ഡക്റ്റിൽ അല്ലെങ്കിൽ രണ്ട് ഡക്റ്റിൽ നിന്ന് മാത്രമാണ് വരുന്നതെങ്കിൽ മാത്രമേ നമുക്ക് കൺസേൺ ആവേണ്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറും ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് വന്നതിൻ്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ ഹോർമോണൽ ചേഞ്ച് വന്നതിൻ്റെ പ്രതിഫലനം മാത്രമായി നമുക്ക് കണ്ടാൽ മതി. മൂന്നാമത്തെ വിഭാഗമാണ് മഞ്ഞ അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് ടിഞ്ചോടുകൂടിയുള്ള നിപ്പിൾ ഡിസ്ചാർജ്.
ഈ ഡിസ്ചാർജ് സാധാരണ രീതിയിൽ പ്രശ്നക്കാരനല്ല. അത് പ്രധാനമായും ഒരു നിയർ മെനോപോസ് ആയ സ്ത്രീകളിൽ ആണ് ഉണ്ടാവുക. ഇതെന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഈ മിൽക്ക് ഡക്ട്, ഡക്ട് എക്ടേസിയ എന്ന് പറയും. മിൽക്ക് ഡക്ട് ഇത്തിരി വലുതായിട്ട് അതിൽ നീര് വെക്കുമ്പോൾ വരുന്ന ഈ ഡിസ്ചാർജാണ് ഈ മഞ്ഞ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നത്. അത് സാധാരണ പ്രശ്നക്കാരൻ ആവാറില്ല. നിപ്പിൾ ഡിസ്ചാർജുകളിൽ ഒരു നാലാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ സ്ട്രോ കളർ എന്ന് പറഞ്ഞ ആ ഒരു കളറിൽ വരുന്ന ഡിസ്ചാർജാണ്. ഇത്തരം ഡിസ്ചാർജുകളെ നമ്മൾ അല്പം ഗൗരവത്തോടുകൂടി വീക്ഷിക്കണം. കാരണം ഇത് പ്രധാനമായും ക്യാൻസർ ആയിരിക്കില്ല, എങ്കിലും ഡക്റ്റ് പാപ്പിലോമ എന്ന് പറയുന്ന രീതിയിലുള്ള, അതായത് ഈ മിൽക്ക് ഡക്റ്റിന്റെ ഭിത്തിയിൽ ഉണ്ടാകുന്ന ചെറിയ മുഴ, അതായിരിക്കും ഇതിനുള്ള പ്രധാന കാരണം. എന്നാൽ ചിലപ്പോൾ ഇത് ഏർലി ക്യാൻസറിന്റെ ലക്ഷണവുമാവാം. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കളറിലുള്ള നിപ്പിൾ ഡിസ്ചാർജ് ആണെങ്കിൽ പരിശോധനയ്ക്ക് വിധേയമാണ്, നമ്മൾ അത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇവിടെയും പ്രധാനപ്പെട്ട കാര്യം, ഇത് എല്ലാ ഡക്റ്റിൽ നിന്നും രണ്ട് ബ്രസ്റ്റിൽ നിന്നും വരികയാണെങ്കിൽ നമുക്ക് യൂഷ്വലി പ്രോബ്ലം ഉണ്ടാകത്തില്ല. എന്നാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്ന് ഒരു വശത്തെ ബ്രസ്റ്റിൽ നിന്ന് വരുമ്പോൾ മാത്രമാണ് ഇത് നമുക്ക് ഒരു റെഡ് ഫ്ലാഗ് ആയി മാറുന്നത്. രോഗിയെയും ഡോക്ടറെയും ഒരുപോലെ കൺഫ്യൂഷനാക്കുന്ന ഒരു നിപ്പിൾ ഡിസ്ചാർജ് കളറാണ് രക്തം കലർന്ന ഡിസ്ചാർജ് അല്ലെങ്കിൽ ചുവന്ന ടിഞ്ചോടുകൂടിയുള്ള നിപ്പിൾ ഡിസ്ചാർജ്. അപ്പോൾ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂരിഭാഗം അവസരങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞ ഡക്റ്റ് പാപ്പിലോമ, അതായത് ഈ ഡക്റ്റിന്റെ അകത്ത് വരുന്ന ബിനൈൻ ആയിട്ടുള്ള ഒരു മുഴ, അതായിരിക്കും കാരണം. എന്നാൽ ഏതൊരവസരത്തിലാണെങ്കിലും ഇതുപോലെയുള്ള ഡിസ്ചാർജ് വന്നാൽ അത് ക്യാൻസർ കൊണ്ടല്ല എന്ന് പ്രത്യേകം നമ്മൾ പരിശോധന നടത്തി ഉറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എക്സ്പെഷ്യലി ഇത് ഒരു ബ്രസ്റ്റിൽ നിന്ന് ആണ് അല്ലെങ്കിൽ ഒരേ ഡക്റ്റിൽ നിന്ന് മാത്രമാണ് വരുന്നതെങ്കിൽ. രണ്ട് സൈഡിലത്തെ ബ്രസ്റ്റിൽ നിന്നും ഇതുപോലെയുള്ള ബ്ലഡ് ഡിസ്ചാർജ് വെരി റെയർ ആണ്. ഒരു കളർ ഡിസ്ചാർജും കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ തിക്കായിട്ട് പഴുപ്പായിട്ട് അല്ലെങ്കിൽ അതിനോടൊപ്പം ഈ ഡിസ്ചാർജിനോടൊപ്പം ഈ വൈറ്റ് പഴുപ്പ് വരുന്നതോടൊപ്പം ഒരു ദുർഗന്ധം ഉണ്ടാവുക, അതുപോലെ തന്നെ ബ്രസ്റ്റില് നീര് വെക്കുക, ബ്രസ്റ്റ് ഇൻഫ്ലെയിംഡ് ആവുക, ഒപ്പം പനി വരിക, ആ ഒരു ടൈപ്പ് ഡിസ്ചാർജ് പ്രധാനമായിട്ടും ബ്രസ്റ്റ് ആബ്സസ് അല്ലെങ്കിൽ ബ്രസ്റ്റിനകത്ത് പഴുപ്പ് വന്നതിന്റെ ലക്ഷണമാവാം. ഇനി നിപ്പിൾ ഡിസ്ചാർജ് ഏത് പ്രായത്തിൽ വരുന്നു എന്നതനുസരിച്ച് നമുക്ക് ഏതാണ്ടൊരു ഐഡിയ കിട്ടുന്നതാണ്. നമുക്ക് യങ് ഏജ് ഒരു 30 ഇയേഴ്സിന് താഴെയുള്ളവരിലാണെങ്കിൽ പ്രധാനമായിട്ടും ഇതൊരു ബിനൈൻ കണ്ടീഷൻ ആയിരിക്കും. അവരിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ നിപ്പിൾ ഡിസ്ചാർജ് വരിക. മിക്കവാറുമുള്ള പ്രശ്നങ്ങളിൽ നമ്മൾക്ക് ഈ സെൽഫ് ലിമിറ്റിംഗ് ആയിരിക്കും, അതായത് തന്നെത്താൻ അത് കൺട്രോൾ ആകും. എന്നാൽ ചില അവസരങ്ങളിൽ അത് ഡക്റ്റ് പാപ്പിലോമ പോലെയുള്ള ബിനൈൻ മുഴകളുടെ കൂടിയുള്ള ഒരു കാരണമാകും. അതിന് ചിലപ്പോൾ ഒരു സർജറി ചെയ്യേണ്ടി വരും. ഈ യങ് ഏജിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഏതെങ്കിലും ഒരു ബ്രസ്റ്റിലെ ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്ന് മാത്രം വരിക, മറ്റേ ബ്രസ്റ്റ് നോർമൽ ആയിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പരിശോധന ആവശ്യമാണ്. നിയർ മെനോപോസ് ആയ 40 കഴിഞ്ഞ സ്ത്രീകളിൽ ഉണ്ടാകുന്ന നിപ്പിൾ ഡിസ്ചാർജ് ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകുന്ന കാരണം എന്ന് പറയുന്നത് ഡക്ട് എക്ടേസിയ, അതായത് ഡക്റ്റ് വലുതായിരിക്കുക, അത് വലിഞ്ഞു വലുതാവുക, അതാണ് പ്രധാന കാരണമായിട്ട് വരുന്നത്. പിന്നെയുള്ളത് ഈ ഡക്റ്റ് പാപ്പിലോമയാണ്.
പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡക്റ്റിൽ നിന്ന് മാത്രമാണെങ്കിൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇനി പോസ്റ്റ് മെനോപോസൽ, മെനോപോസിന് ശേഷമുള്ള നിപ്പിൾ ഡിസ്ചാർജ് ഏത് ടൈപ്പ് ആണെങ്കിലും നമ്മൾ ഒരു പരിശോധന നടത്തി അസുഖമൊന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം. നിപ്പിൾ ഡിസ്ചാർജിന്റെ കളർ, അതുണ്ടാകുന്ന പ്രായം, മെൻസ്ട്രൽ സ്റ്റാറ്റസ്, അതായത് പ്രീ മെനോപോസൽ, പോസ്റ്റ് മെനോപോസൽ, ഇതൊക്കെ വെച്ച് നമുക്ക് ഈ നിപ്പിൾ ഡിസ്ചാർജ് എങ്ങനെയുള്ളവയാണെന്ന് നമുക്ക് തന്നെത്താൻ തന്നെ ഏതാണ്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്നാൽ ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു റെഡ് ഫ്ലാഗ് സൈനാണ്, നമ്മൾ ആശുപത്രിയിൽ പോകണം. എന്തൊക്കെയാണ് അവ? അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് രക്തം കലർന്ന ഡിസ്ചാർജ്, മഞ്ഞ നിറത്തിലുള്ള ഡിസ്ചാർജ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ ഡിസ്ചാർജ് വരുന്ന ഏത് കളറിലാണെങ്കിലും ഒരു ഡക്റ്റിൽ നിന്ന് മാത്രം വരിക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്ന് മാത്രം വരിക, അങ്ങനെയാണെങ്കിലും നമ്മൾ അത് ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ നിപ്പിൾ ഡിസ്ചാർജിനോടൊപ്പം ബ്രസ്റ്റിലെ നിപ്പിൾ ഉൾവലിയുക, അതായത് നിപ്പിൾ റിട്രാക്ഷൻ, അല്ലെങ്കിൽ നിപ്പിളിന് ചുറ്റും തൊലി പോവുക, അല്ലെങ്കിൽ ബ്രസ്റ്റിൽ എവിടെയെങ്കിലും മുഴയുണ്ടാകുക, ബ്രസ്റ്റിലെ സ്കിൻ കട്ടിപിടിക്കുക, ബ്രസ്റ്റ് സൈസ് തമ്മിൽ വ്യത്യാസം ഉണ്ടാകുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് ഡിസ്ചാർജ്, അതായത് നിപ്പിൾ പ്രസ് ചെയ്യാതെ തന്നെ നിപ്പിളിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കണം. കാരണം അതൊരു എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ആകണമെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് പരിശോധിച്ച് ഇത് കണ്ടുപിടിക്കുക എന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരണം. നമ്മൾ ഒരു നിപ്പിൾ ഡിസ്ചാർജ് പ്രോബ്ലമായിട്ട് ഒരു രോഗി ഡോക്ടറെ അടുത്ത് എത്തുമ്പോൾ അത് നമ്മൾ ആ രോഗിയോട് നമ്മൾ ആ ഹിസ്റ്ററി ചോദിക്കും. അതായത് ഡോക്ടർ അതെങ്ങനെയാണ് അത് വന്നത് എന്നുള്ള ചരിത്രം പറയുമ്പോൾ തന്നെ ഡോക്ടർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലാവും. അതിനോടൊപ്പം നമ്മൾ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തുമ്പോൾ ഡയഗ്നോസിസ് ഏതാണ്ട് ഉറപ്പാവും. അതിനുശേഷം ചില ഇൻവെസ്റ്റിഗേഷൻസ്, എന്തൊക്കെയാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുക? നമ്മളൊരു 40 വയസ്സിൽ താഴെയുള്ളവർക്കാണെങ്കിൽ ഒരു അൾട്രാസൗണ്ട് ഉപയോഗിച്ചുള്ള ബ്രസ്റ്റ് പരിശോധന, അതിനെ നമ്മൾ സോണോ മാമോഗ്രാം എന്ന് പറയും. 40 വയസ്സിന് ശേഷമാണെങ്കിൽ എക്സ്റേ ഉപയോഗിച്ചുള്ള ഒരു മാമോഗ്രാം, അതിനെ നമ്മൾ എക്സ്റേ മാമോഗ്രാം എന്ന് പറയും. ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ്ടൊരു ഐഡിയ കിട്ടും. ഇനി ചിലപ്പോൾ ഇത് രണ്ടിലും നമുക്കൊരു ഐഡിയ കിട്ടിയില്ലെങ്കിൽ MRI ഉപയോഗിച്ച് നമ്മൾ മാമോഗ്രാം ചെയ്യാറുണ്ട്. അതിനെ നമ്മൾ MR mammogram എന്ന് പറയും. ഇതിലും നമുക്ക് ഒരു ഡയഗ്നോസ് എത്താൻ സാധിക്കാത്ത ചിലർക്ക് നമ്മൾ ഈ മിൽക്ക് ഡക്റ്റിലേക്ക് ഒരു മരുന്ന് കുത്തിവെച്ച് ഡക്ടോഗ്രാഫി എന്ന പരിശോധനയും ചെയ്യും. ഇനി എന്തെങ്കിലും മുഴയോ അല്ലെങ്കിൽ തടിപ്പോ വല്ലതും ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്ന് നമ്മൾ ഒരു ബയോപ്സി എടുക്കും. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു നിപ്പിൾ ഡിസ്ചാർജ് എന്താണ്, പ്രോബ്ലം ഉള്ളതാണോ അല്ലെങ്കിൽ അത് ചികിത്സ വേണ്ടതാണോ എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കും. എന്നിട്ട് ഈ ചികിത്സ എന്ന് പറയുന്നത് ഇതിന്റെ കോസ് മാറ്റുക എന്നുള്ളതാണ്. അതായത് ഈ നിപ്പിൾ ഡിസ്ചാർജ് ഉണ്ടാവാനുള്ള കാരണം മാറ്റുക, അല്ലാതെ മരുന്നല്ല. ഏറ്റവും കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കഴിക്കുന്ന മരുന്നുകളാവാം, തൈറോയിഡ് ഡിസോർഡർ ആവാം, അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുക. തൈറോയിഡ് ഡിസോർഡർ ആണെങ്കിൽ കറക്റ്റ് ചെയ്യുക, മരുന്നിന്റെ ആണെങ്കിൽ അത് മരുന്ന് മാറ്റുക. ഇനി അതല്ല, ഈ ഡക്ട് എക്ടേസിയ ഒക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് നാളത്തെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊണ്ട് അത് പൂർണ്ണമായിട്ടും നിന്ന് പോകും. ഡക്റ്റ് പാപ്പിലോമ ആണെങ്കിൽ അതിനൊരു സർജറി വേണ്ടി വരും. അതായത് മൈക്രോ ഡോക്കക്ടമി എന്ന് പറയുന്ന ഒരു സർജറിയും നമുക്ക് ആവശ്യമായി വരും. ഇതാണ് നിപ്പിൾ ഡിസ്ചാർജിന് പ്രധാനമായിട്ടുള്ള ചികിത്സ. ഏറ്റവും പ്രധാന കാര്യം, വളരെ കുറച്ച് ആൾക്കാരിൽ മാത്രം കാണുന്ന പ്രൊലാക്റ്റിനോമ ഉണ്ടെങ്കിൽ അത് നമുക്ക് സർജിക്കൽ അല്ലെങ്കിൽ അതൊരു ന്യൂറോ സർജിക്കൽ ഇന്റർവെൻഷൻ വേണ്ടി വരും. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഏതാ ഓൾമോസ്റ്റ് ഒരു 99.9% നിപ്പിൾ ഡിസ്ചാർജുകൾക്കും ഒരു കാരണം കണ്ടുപിടിക്കാം, അവർക്ക് ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.